ഹലോ, അസ്സലാമു അലൈക്കും. 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 7 വരെ നീട്ടിയിരിക്കുന്ന വിവരം എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. മിക്കവാറും ഓഗസ്റ്റ് 7-ന്റെ അടുത്ത ദിവസം തന്നെ ഹജ്ജിന്റെ നറുക്കെടുപ്പ് നടക്കാനാണ് സാധ്യത. നറുക്കെടുപ്പ് കഴിഞ്ഞ ശേഷം അനുമതി കിട്ടിയ ഓരോ തീർത്ഥാടകനും അവരുടെ ആദ്യ ഗഡുവായി 1,52,300 രൂപ ഹജ്ജ് കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ അടക്കണം എന്നാണ് സർക്കുലറിൽ പറയുന്നത്. സാധാരണയായി സ്റ്റേറ്റ് ബാങ്കിന്റെയോ യൂണിയൻ ബാങ്കിന്റെയോ ശാഖയിലൂടെയോ അല്ലെങ്കിൽ ഓൺലൈനായോ ആണ് ഹജ്ജ് കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് പണം അടക്കുന്നത്. ഒരു കവറിൽ നിന്നുള്ള എല്ലാ തീർത്ഥാടകരുടെയും സംഖ്യ ഒരുമിച്ച് കവർ ഹെഡിന്റെ പേരിൽ ആയിരിക്കും ഹജ്ജ് കമ്മിറ്റിയിലേക്ക് അടക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇന്നലെ വരെ 20,978 അപേക്ഷകളാണ് ഹജ്ജിന് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ 65 വയസ്സ് കഴിഞ്ഞ വിഭാഗത്തിൽ 4112 അപേക്ഷകളും ലേഡീസ് വിത്തൗട്ട് മെഹ്റം ഗ്രൂപ്പിൽ 2817 അപേക്ഷകളും ജനറൽ വിഭാഗത്തിൽ 13,255 അപേക്ഷകളും ആണ് ലഭിച്ചിട്ടുള്ളത്. കൂടാതെ കഴിഞ്ഞ വർഷത്തെ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്ന് 793 അപേക്ഷകളും ലഭിച്ചിട്ടുണ്ട്. നറുക്കെടുപ്പിന്റെ തീയതിയും തുടർന്ന് പണമടക്കാനുള്ള കാര്യങ്ങളും എല്ലാം അടുത്ത ദിവസങ്ങളിൽ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ആഗ്രഹിക്കുന്ന എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.